നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പരാമർശിച്ച പേരുകളിലൊന്നായിരുന്നു സാജിദ് മിറിന്റേത്. പഹൽഗാം ഭീകരാക്രമണത്തിലെ പാക് ബന്ധം വ്യക്തമാക്കുന്നതിനിടയിലാണ് അദ്ദേഹം ലഷ്കർ ഭീകരൻ സാജിദ് മിറിനെ കുറിച്ച് വിവരിച്ചത്. ഇതുകൂടാതെ മസൂദ് അസറിന്റെ പങ്കിനെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. ഇന്ത്യയിലും പുറത്തും നടന്ന അതീവ ഗൗരവമുള്ള ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ രണ്ടു പേരുടെയും സംഘങ്ങളും അവരുടെ പരിശീലന കേന്ദ്രങ്ങളും ഇന്ത്യൻ വ്യോമാക്രമണത്തിലെ പ്രധാന ലക്ഷ്യങ്ങളായിരുന്നു. മസൂദിന്റെ 10 ബന്ധുക്കളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സാജിദ് മിറാകട്ടെ ഇന്ത്യ ആക്രമിച്ച മുറിദ്കയിൽ എവിടെയോ ഉണ്ടെന്നാണ് സൂചന. മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റുകളിൽ ഒരാളും മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമാണ് Sajid Mir. 2008 ആക്രമണത്തിന് ശേഷം ഇയാൾ പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനായി രൂപമാറ്റം വരുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ലഷ്കർ ഇ തൊയ്ബയുടെ വിദേശ റിക്രൂട്ടറായിരുന്ന ഇയാൾ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ വലം കൈയായിരുന്നു. മിറും കൂട്ടാളികളായ അബു കഹഫയും മഷർ ഇക്ബാലും അജ്മൽ കസബ് അടക്കമുള്ളവരെ തത്സമയം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്ന് US നീതിന്യായ വകുപ്പ് കണ്ടെത്തിയിരുന്നു. ദാവൂദ് ഗിലാനി ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന് പേര് മാറ്റിയതും ഇയാളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇയാൾ പാകിസ്ഥാന്റെ കണ്ണിലുണ്ണിയായി. കൂടെ സംരക്ഷണമൊരുക്കാൻ ISM സൈന്യവും. മുംബൈ ഭീകരാക്രമണത്തിലെ പാക് ബന്ധം ഇന്ത്യ തെളിവ് സഹിതം പുറത്തുവിട്ടതോടെ Sajid Mir മരിച്ചെന്നാണ് പാക് ഭരണകൂടം നൽകിയ മറുപടി. ഇതിന് തെളിവ് ചോദിച്ചെങ്കിലും നൽകാൻ pakistan വിസമ്മതിച്ചു. ഇന്റർപോൾ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചെങ്കിലും മരിച്ചെന്ന പേരിലാണ് pakistan റിപ്പോർട്ട് നൽകിയത്. എന്നാൽ പാകിസ്ഥാനെ ലോകരാഷ്ട്രങ്ങൾ വിശ്വസിച്ചിട്ടില്ല. പാകിസ്ഥാനിലിരുന്ന് മുംബൈ ആക്രമണത്തിന്റെ കൺട്രോൾ റൂം പ്രവർത്തിപ്പിച്ചത് Sajid Mir ആയിരുന്നു എന്നതിന് US അന്വേഷണ ഏജൻസിയായ FBIയുടെ പക്കൽ തെളിവുകളുണ്ട്. മിറിന്റെ തലയ്ക്ക് FBI ഇട്ടിരുന്ന വില $50 ലക്ഷം. എന്നിട്ടും പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ പിന്തുണയിൽ മിർ തന്റെ ഭീകരാക്രമണ ദൗത്യം തുടരുകയായിരുന്നു. ലാഹോറിലാണ് മിറിന്റെ ജനനം. രാജ്യാന്തര ഭീകരവാദത്തിൽ പാകിസ്ഥാന്റെ പങ്ക് തെളിയിക്കാൻ ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന പേരാണ് മിറിന്റേത്. മിറിനെതിരെ ഇന്ത്യ നടപടി ആവശ്യപ്പെട്ടപ്പോൾ മരിച്ചെന്നായിരുന്നു പാകിസ്ഥാന്റെ മറുപടി. പിന്നീട് ജീവിച്ചിരിപ്പുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. പാകിസ്ഥാനും നേപ്പാളും മുതൽ ഡെൻമാർക്കും ഓസ്ട്രേലിയയും വരെ നീളുന്ന ഭീകര സംഘടനകളുടെ ശൃംഖലയിൽ പ്രധാന പേരാണ് മിറിന്റേത്. ലഷ്കർ കമാൻഡറായ ഇല്യാസ് കാശ്മീരിയുടെ സംഘാംഗം അബ്ദുറഹ്മാൻ ഹാഷിയുടെയും പാകിസ്ഥാനിലെ മേജർ അബ്ദുറഹ്മാന്റെയും സഹായത്തോടെയാണ് മുംബൈ ആക്രമണ സംഘത്തെ മിർ പരിശീലിപ്പിച്ചത്. അതേസമയം കേട്ട മറ്റൊരു പേര് മസൂദ് അസറിൻ്റേതായിരുന്നു. UN രക്ഷാസമിതിയുടെ ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭീകരനാണ് മസൂദ് അസർ. 2001 പാർലമെന്റ് ആക്രമണം, 2008 മുംബൈ ആക്രമണം, 2016 പഠാൻകോട്ട് ആക്രമണം, 2019 പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിൽ നടന്ന പല ഭീകരാക്രമണങ്ങളുടെയും സൂത്രധാരനാണ്. 2002 ജെയ്ഷയെ ഔദ്യോഗികമായി നിരോധിച്ചെങ്കിലും തങ്ങളുടെ ക്യാമ്പ് നടത്താൻ പൂർണ്ണ സ്വാതന്ത്ര്യം പാക് അധികാരികൾ നൽകിയിരുന്നു. പാക് സൈന്യത്തിന്റെ 31 കോർപ്സ് കന്റോൺമെന്റിൽ നിന്ന് ഏതാനും മൈൽ അകലെയാണ് മർക്കസ് സുബാനല്ല ക്യാമ്പ്. ഭവൽപൂരിൽ രഹസ്യ ആണവ സംവിധാനം ഉണ്ടെന്ന് വരെ മുമ്പ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ തന്റെ 10 കുടുംബാംഗങ്ങളും 4 അനുയായികളും കൊല്ലപ്പെട്ടതായി ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ ശരിവച്ചിരുന്നു. 1994 ഇന്ത്യയിൽ അറസ്റ്റിലായ അസറിനെ എയർ ഇന്ത്യ IC 814 വിമാനറാഞ്ചൽ സംഭവത്തോടനുബന്ധിച്ച് വിട്ടയക്കുകയായിരുന്നു. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം തവിടുപൊടിയായി. ഭവൽപൂരിലെ മർക്കസ് സുബാനുള്ള ക്യാമ്പാണ് തരിപ്പണമാക്കിയത്. 2001 പാർലമെന്റ് ആക്രമണത്തിനും 2019 പുൽവാമ ആക്രമണത്തിനും പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദിന്റെ മുഖ്യ താവളമായിരുന്നു ഈ ക്യാമ്പ്.
രാജ്യാന്തര അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്റർ ദൂരത്തിലുള്ള സ്ഥലമാണിത്. ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന താവളമാണ്. റിക്രൂട്ട്മെന്റ്, പരിശീലനം തുടങ്ങിയവയെല്ലാം ഇവിടെയാണ് നടന്നിരുന്നത്. ഇവിടെയുണ്ടായ വ്യോമാക്രമണത്തിലാണ് മസൂദ് അസറിന്റെ മൂത്ത സഹോദരി, അവരുടെ ഭർത്താവ് അനന്തരവൻ, അനന്തരവന്റെ ഭാര്യ, മറ്റൊരു അനന്തരവൾ, കുടുംബത്തിലെ 5 കുട്ടികൾ എന്നിവർ കൊല്ലപ്പെട്ടത്. അസറിന്റേതായി പുറത്തു വന്ന പ്രസ്താവന വാർത്താ ഏജൻസിയായ PTI ആണ് റിപ്പോർട്ട് ചെയ്തത്.